എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വിദ്യാർത്ഥി എന്നോട് കമൻ്റായിട്ട് ചോദിച്ചിരുന്നു, അതായത് Kannur University F I U G പിയുടെ എക്സാം റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവിടുന്ന് അവിടുത്തെ സ്റ്റാഫ് നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക പ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Kannur University F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നാണ് ആ വിദ്യാർത്ഥി എന്നോട് കമൻ്റായിട്ട് ചോദിച്ചിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ആ ആ ഒരു സ്റ്റുഡൻറ്റ് എനിക്ക് കമൻറ്റ് ചെയ്തത് ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നാണ് അവരുടെ അധ്യാപകർ ആ വിദ്യാർത്ഥിയോട് പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾക്ക് വേണ്ടി നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവിടുന്ന് നമുക്ക് വ്യക്തമായൊരു മറുപടി നമുക്ക് അവിടുന്ന് ഞാൻ വിളിച്ചപ്പോൾ ആ ഫോൺ എടുത്ത സ്റ്റാഫ് എന്നോട് പറഞ്ഞൊരു മറുപടിയാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞത്, ചിലപ്പോൾ റിസൾട്ട് എന്ത് ചെയ്തേക്കാം, നാളെ പ്രസിദ്ധീകരിച്ചേക്കാം, എന്നാൽ ഉറപ്പില്ല, ചിലപ്പോൾ നാളെ പ്രസിദ്ധീകരിച്ചേക്കാം, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ മാസത്തോടെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം എന്താണ്, ചിലപ്പോൾ നാളെ പ്രസിദ്ധീകരിച്ചേക്കാം. നാളത്തെ കാര്യം അവർ കൺഫർമേഷനായിട്ട് പറഞ്ഞില്ല. എന്നാൽ എന്ത് ചെയ്യാം, ചിലപ്പോൾ എന്ത് ചെയ്യാം, നാളെ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ചേക്കും, അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ എന്തായാലും പ്രസിദ്ധീകരിക്കുമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കാൻ വകയുണ്ടോ, നാളെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നാണ് ഇനി വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്കുണ്ടെന്നും പറയാൻ സാധിക്കും, ഇല്ലെന്നും പറയാൻ സാധിക്കും. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എന്താണ്, ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞത് നാളെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ എന്നാൽ ഉറപ്പില്ല. കാരണം അവരങ്ങനെ നാളെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട് പക്ഷെ ഉറപ്പില്ലെന്ന് പറഞ്ഞ് പറഞ്ഞെങ്കിൽ സാധാരണഗതിയിൽ വാല്യുവേഷൻ പ്രൊസീജിയറും ടാബുലേഷൻ പ്രൊസീജിയറും നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ഡേറ്റ് ഡിക്ലെയർ ചെയ്തില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി ആയിരിക്കും തരിക. ഇനിയിപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അത് മാറ്റി വെച്ചേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്, വാല്യുവേഷൻ ടാബുലേഷൻ വർക്കുകളൊക്കെ എന്ത് ചെയ്തിരിക്കുകയാണ്, കഴിഞ്ഞിരിക്കുകയാണ്. വാല്യുവേഷൻ ടാബുലേഷൻ വർക്കുകളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ എന്ത് ചെയ്തു, കഴിഞ്ഞു. റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇനി റിസൾട്ട് പുറത്തു വിട്ടാൽ മതി എന്നൊരു സ്റ്റേജിലേക്ക് യൂണിവേഴ്സിറ്റി എത്തിയിരിക്കുകയാണ്. അതായത് എന്താണ്, വാല്യുവേഷൻ കഴിഞ്ഞു, ടാബുലേഷൻ കഴിഞ്ഞു, ഇനി റിസൾട്ട് ഏത് നിമിഷമെല്ലാം യൂണിവേഴ്സിറ്റിക്ക് സൗകര്യപ്രദമായ സമയത്ത് റിസൾട്ട് പുറത്തുവിടാം. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തത്, അങ്ങനെ ഒരു തീരുമാനത്തെ എന്ത് ചെയ്തത്, എടുത്തത്.
അങ്ങനെ ഒരു തീരുമാനം അവർ പറഞ്ഞത്. നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ സാധ്യതയുണ്ട്, സാധ്യത ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. അതിന് കാരണം എന്ന് പറഞ്ഞത് അവർ ഞാൻ യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്തപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്നാൽ അവർ കൺഫർമേഷനായിട്ട് ഉറപ്പെന്നോട് ആ ആ കോൾ എടുത്ത സ്റ്റാഫ് എന്നോട് ഉറപ്പായിട്ടും പറഞ്ഞില്ല പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ ഡിസംബർ അവസാനത്തിന് മുമ്പായിട്ട് നിങ്ങൾക്കത് പ്രതീക്ഷിക്കാമെന്നും അവരെന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ അതിനർത്ഥം വാല്യുവേഷനും ടാബുലേഷൻ വർക്കുകളും പൂർത്തിയായി എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. അങ്ങനെ അല്ലെങ്കിൽ അവർ നമ്മളോട് എന്ത് ചെയ്യില്ല, അങ്ങനെ പറയില്ല. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ തന്നെ ഒരു കാര്യം ചിന്തിക്കേണ്ട കാര്യം, നമുക്കിപ്പോൾ ഒരു കാര്യം ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് പറയാൻ സാധിക്കുക. അല്ലെങ്കിൽ ഡേറ്റ് ഡിക്ലെയർ ആയില്ല, വാല്യുവേഷൻ ഗോയിങ് ഓൺ ആണ്, വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാർക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും പറയുക. ഇതിനകത്ത് ഇപ്പം നാ ഇപ്പം നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ നാളെ പ്രസിദ്ധീകരിച്ചാലും അത് എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും അവരാ ആ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റാഫ് അങ്ങനെ പറഞ്ഞതിനർത്ഥം നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റൊരു വാക്കിൽ അർത്ഥമുള്ളൂ, വാല്യുവേഷൻ വർക്ക് കഴിഞ്ഞു, ടാബുലേഷൻ വർക്ക് കഴിഞ്ഞു, ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മതി, യൂണിവേഴ്സിറ്റി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് അവരത് ഉദ്ദേശിക്കുന്നതിനർത്ഥം. അതായത് എന്താണ് അവരുദ്ദേശിക്കുന്നതിനർത്ഥം? അവർ അങ്ങനെ നാളെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞെങ്കിൽ അതിനർത്ഥം എന്താണ്? യൂണിവേഴ്സിറ്റിക്ക് എല്ലാ എല്ലാം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നല്ലേ. ഇത് വാല്യുവേഷൻ കഴിഞ്ഞു, ടാബുലേഷൻ കഴിഞ്ഞു, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നല്ലേ അതിനർത്ഥമുള്ളൂ. അല്ലാതെ വേറെ അർത്ഥങ്ങളൊന്നും അതിലില്ലല്ലോ. അപ്പം അവർക്കെന്താണ് ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ഒരു മറുപടി തന്നത്. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന ഒഫീഷ്യൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കയറി സെർച്ച് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ പേജാണ്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എക്സാമിനേഷൻ ഒരു സെൻറ്റർ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ദൃശ്യമാകുന്ന പേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവിടെ ചോയ്സ് പേജ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ യു ജി കോഴ്സസ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റിസൾട്ട് വന്നിട്ടില്ല. ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും അങ്ങനെ ഒരു ഓപ്ഷൻ വരിക. Kannur University F Y U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷഡ് എന്ന ഡേറ്റും കാണിക്കും. അതെന്നാണോ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക അന്ന് അന്നത്തെ ഡേറ്റ് വെച്ചായിരിക്കും വരിക. ഇപ്പോഴൊന്നും വന്നിട്ടില്ല, ഇപ്പോൾ കയറി നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ കയറി നോക്കിയാൽ അന്നത്തെ ആ ഒരു ഞാൻ ഈ പറഞ്ഞ വാചകത്തിലുള്ളൊരു ടൈറ്റിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കില്ല. കാരണം റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും വരിക. ഇങ്ങനെയായിരിക്കും മിക്കവാറും ടൈറ്റിൽ വരിക. അല്ലെങ്കിൽ Kannur University F I U G P first semester exam result published, അല്ലെങ്കിൽ first semester B A B S W B Com B B B A result published എന്ന് F I U G P first semester result published, അങ്ങനെ ഒരു ലിങ്ക് ആയിരിക്കും കാണുക. എന്തായാലും നിങ്ങൾക്ക് കാത്തിരിക്കാം. നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് അപ്ലോഡഡ് ആണ്. നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.